ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ അത്രത്തോളം കാരുണ്യവും വാത്സല്യവും സ്നേഹവും ഒരുപാട് പ്രതിഫലങ്ങൾക്ക് കാരണക്കാരനുമായ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്നും വിട പറയുന്നതും ഒരു റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടാം തീയതി ളുഹാ നിസ്കാര സമയത്താണ് ഈ ലോകത്ത് നിന്നും വിട പറയുന്നത്. ഒരുപാട് കാലത്തെ ത്യാഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതങ്ങൾ ഇങ്ങനെ സഹിച്ചു വന്ന് സഹിച്ചു വന്ന് ഒരു നിമിഷം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നിരക്കാത്ത രീതിയിൽ ജീവിക്കുകയോ അതല്ലെങ്കിൽ ഹബീബായ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു മോശമായ ശൈലികൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുകയോ ചെയ്തിട്ടില്ലാത്ത സാധാരണയിൽ സാധാരണയായി ജീവിച്ച, എന്നാൽ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട, ദുനിയാവിൽ ജീവിക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പരിപൂർണമായി വിശ്വസിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്ത ലോകത്തിന്റെ നേതാവ് എത്രയോ മുള്ളുകളേറിയ ജീവിതങ്ങൾ നയിക്കേണ്ടി വന്നെങ്കിലും അവസാന നിമിഷം അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര തിരിക്കുമ്പോഴും ഹബീബായ തങ്ങളുടെ വേവലാതി എന്റെ ഉമ്മത്തീങ്ങളുടെ അവസ്ഥ എന്താണ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങൾക്ക് വളരെ നേർമല്യമായ രീതിയിലാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് റൂഹ് പിടിക്കണമെന്ന് കൽപ്പിച്ചെങ്കിൽ ഉമ്മത്തീങ്ങളായ നാം നിസ്കാരങ്ങളും നോമ്പുകളും സൽക്കർമ്മങ്ങളും എല്ലാം നിർവഹിക്കുന്നുണ്ട് എങ്കിലും അതൊക്കെയും വൃഥാവിലായി പോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മറ്റു സമയങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകൾ നാം ഒന്നെടുത്ത് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് ജനങ്ങളെ നമ്മുടെ അവയവങ്ങൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാവുകൾ കൊണ്ട് ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. നമ്മുടെ നോട്ടങ്ങൾ കൊണ്ട് ഒരുപാട് പേർക്ക് വേദന നൽകിയിട്ടുണ്ടാകും. അവസാനം നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും ബാങ്കുലികൾ കേൾക്കുമ്പോൾ നാം എവിടെയെങ്കിലുമൊക്കെ ചുറ്റിത്തിരിഞ്ഞ് അലക്ഷ്യമായി ഞാനും നിങ്ങളും ഏതെങ്കിലുമൊക്കെ സമയങ്ങൾ നഷ്ടപ്പെടുത്തി ളുഹർ നിസ്കാരം അസറിനോടടുത്തും അസർ നിസ്കാരം മഗ്രിബിനോടടുത്തും സുബ്ഹി നിസ്കാരം തീരെ ഇല്ലാതെയും നമ്മുടെ ജീവിതങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് നമ്മുടെ ആയുസിന്റെ കൂടുതൽ സമയവും നാം ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വർഗത്തിൽ നിന്നും പുറത്തു പോകേണ്ട അവസ്ഥയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ വെറും വൃഥാവിലാക്കുന്ന വിധത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ റൂഹ് പിടിക്കുന്നത് ഒരു മുള്ളിൽ കുരുങ്ങി കിടക്കുന്ന ഒരു തുണിക്കഷ്ണം എങ്ങനെയാണോ നാം വലിച്ചെടുക്കുന്നത്, അതുപോലെയായിരിക്കും മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ റൂഹ് പിടിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കണം. വളരെ സുഖസുന്ദരമായി ഇന്നലെ വരെയും നാം കിടന്നിരുന്ന റൂമുകളിൽ നിന്നും ഇന്നത്തെ ദിവസം നാം ചിലപ്പോൾ കിടക്കുന്നത് ഏതെങ്കിലുമൊക്കെ മോർച്ചറികളിലായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എപ്പോൾ, എവിടെയാണ്, ഏത് സമയത്താണ്, എങ്ങനെയാണ് എന്നൊന്നും നമ്മളുടെ റൂഹ് പിരിയുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മരണം ഏത് സമയത്തും എപ്പോഴും നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. നമ്മുടെ സമയമാകുമ്പോഴേക്കും നാം അവിടെ കുഴഞ്ഞു വീഴുകയാണ്. എത്രയോ മരണങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തി. എന്തെല്ലാം പ്ലാനിങ്ങുകളുമായാണ് നാം പ്രഭാതത്തിലേക്ക് പുലരുന്നത്. പക്ഷേ അസ്തമിക്കുന്നതോ പള്ളിയുടെ ഖബർസ്ഥാനുകളിലേക്കാണ്. ആലോചിക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആയുസ്സുകളിൽ അല്ലാഹു നമുക്ക് നിർണയിച്ചു നൽകിയിട്ടില്ല. അമ്പതും അറുപതും എഴുപതും എൺപതും വയസ്സ് പിന്നിട്ടാലേ നമ്മുടെ റൂഹുകൾ പിടിക്കൂ എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. എത്രയോ മരണങ്ങൾ ഈ പള്ളിയിൽ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന് പലതും കാണാനും കേൾക്കാനും ഒക്കെ ഇടയായിട്ടുണ്ട്. അള്ളാഹു അപകട മരണങ്ങളെ തൊട്ടും നമ്മുടെ ദേഹത്തെ കത്തി കൊണ്ട് തൊടുന്ന മരണങ്ങളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ വേദനയാണ് നൽകുന്നത്. ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന വിദ്യാർത്ഥികൾക്കോ യുവത്വങ്ങൾക്കോ എന്താണ് വേദനകളെന്നോ വിഷമങ്ങളെന്നോ പ്രയാസങ്ങളെന്നോ അറിയാൻ സാധിക്കുന്നില്ല. മാതാവ് വഴക്കു പറഞ്ഞതിന്റെ പേരിൽ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സും പിന്നിടുന്ന മക്കൾക്ക് ഒരു ചാണ് കയറിനകത്ത് ജീവിതം അവസാനിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ നാം ചെറുപ്രായങ്ങളിൽ മക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ഇന്നലെ കിടന്നത് ബെഡ്റൂമിലാണെങ്കിൽ ഇന്ന് കിടക്കുന്നത് മോർച്ചറിയിലും നാളെ കിടക്കുന്നത് ഖബറിലേക്കുമാകേണ്ട അവസ്ഥകളിലേക്കാണ് ഇന്ന് ഓരോ മനുഷ്യരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസങ്ങൾ കുറഞ്ഞത് കൊണ്ടാണോ? എന്തു വലിയ വിദ്യാഭ്യാസങ്ങളാണ് ഇന്നത്തെ മക്കൾ പഠിക്കുന്നത്, സ്വീകരിക്കുന്നത്. പണ്ടത്തെ പോലെ വിദ്യാഭ്യാസങ്ങളില്ലാത്ത കാലഘട്ടങ്ങളിൽ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അറിഞ്ഞ് ഉള്ളത് ഭക്ഷിച്ച് ഉള്ള സ്ഥലത്ത് കിടന്നുറങ്ങുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നെല്ലാം വികസിച്ചു പോയി. നമ്മളുടെ എല്ലാം കൺമുന്നിൽ, നമ്മുടെ വിരൽ തുമ്പുകളിൽ, നമ്മുടെ ചിന്തകൾക്കപ്പുറം എന്താണോ നാം ഒന്ന് ചിന്തിക്കുന്നത് അത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ നമ്മിലേക്ക് സംജാതമായപ്പോൾ മനുഷ്യർക്ക് വിവേകങ്ങൾ നഷ്ടപ്പെടുന്ന കാലഘട്ടമായി മാറി. ചെറിയ മക്കൾ മാത്രമല്ല, നാൽപ്പതും അമ്പതും വയസ്സ് വരുന്നവർ ഒരുപോലെ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.